ഏകദേശം നമ്മൾ സൂചി ഗോതമ്പ് എടുത്തിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച സൂചി ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. സൂചി ഗോതമ്പ് വെച്ചൊരു പാൽപ്പായസം കൊണ്ട് ഉണ്ടാക്കി നോക്കിയാൽ സൂചി ഗോതമ്പ് പാൽപ്പായസമാണ്. എല്ലാവർക്കും ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നേരിട്ടങ്ങ് വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് നമ്മൾ അതായത് നമ്മൾ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്കൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കടായിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷമാണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കടായി. കടായിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. നെയ്യ് ഒഴിച്ച ശേഷം നമ്മൾ സൂചി ഗോതമ്പ് ഇട്ട് കൊടുക്കുകയാണ്. കുതിർത്ത് വെച്ച സൂചി ഗോതമ്പ് നെയ്യിലേക്കിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സൂചി ഗോതമ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അടിപൊളി പായസമാണ്, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ പാൽപ്പായസമൊക്കെ കുടിക്കുന്ന അതുപോലെ ഇരിക്കും, അതേ ടേസ്റ്റാണ് ഇതിന് വരുന്നത്. എല്ലാവരും ഉറപ്പായിട്ടും ഇഷ്ടം കുടിക്കുകയും ചെയ്യും. അതുപോലത്തെ ടേസ്റ്റുമാണ്, നല്ല ഗുണമേന്മയുള്ള പായസമാണ്, എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ സൂചി ഗോതമ്പൊക്കെ ഒന്ന് നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വഴണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വഴണ്ട് വന്ന ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ സൂചി ഗോതമ്പൊക്കെ വെള്ളത്തിൽ കിടന്നൊക്കെ വെന്ത് വരട്ടെ. അങ്ങനെ സൂചി ഗോതമ്പിലേക്ക് നമ്മൾ ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. ചവ്വരി കുതിർത്ത് വെച്ച ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത് സൂചി ഗോതമ്പിലേക്ക്. ഈ ചവ്വരിയും സൂചി ഗോതമ്പൊക്കെ വെള്ളത്തിൽ കിടന്ന് നല്ലോണം വെന്ത് വരട്ടെ. വെള്ളം വറ്റുമ്പോൾ സമയത്ത് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഈ സൂചി ഗോതമ്പിൽ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെയും ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ വെട്ടി തിളച്ചൊക്കെ വരുന്നുണ്ട്. തിളച്ച് തിളച്ചൊക്കെ വരുമ്പോൾ ആ വെള്ളം പറ്റും. പറ്റുമ്പോൾ പിന്നെയും വെള്ളം ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് സൂചി ഗോതമ്പ്. അങ്ങനെ നമ്മുടെ സൂചി ഗോതമ്പൊക്കെ നല്ലവണ്ണം തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ല വേവുണ്ട സാധനമാണ് സൂചി ഗോതമ്പ് എന്ന് പറഞ്ഞ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് പിന്നെയും വേവിച്ചെടുക്കുകയാണ്. വെള്ളം പറ്റുന്നതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കുക. സൂചി ഗോതമ്പൊക്കെ വെള്ളത്തിൽ കിടന്ന് വെന്ത് തിളച്ചൊക്കെ വരുന്നുണ്ട്. കഴിക്കാൻ വളരെ ടേസ്റ്റിയായ പായസമാണ്. പാൽപ്പായസം പോലെ ഇരിക്കുന്ന പായസമാണ്. അതിലോട്ട് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാല് നമ്മൾ രണ്ട് തവണയും ചേർക്കുന്നുണ്ട്. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെയും പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ചേർത്തൊന്ന് ഇളക്കി എല്ലാം യോജിപ്പിക്കുകയാണ്. പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഷുഗർ ചേർത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ പാലൊഴിച്ചു. രണ്ട് തവണയാണ് മൊത്തത്തിൽ പാലൊഴിച്ചത്. നമ്മുടെ പായസമൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. അങ്ങനെ തിളച്ച് അങ്ങനെ ഇവിടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ പാലൊഴിച്ചിട്ട് വാങ്ങണം. പായസം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നെയ്ക്കകത്തിട്ട് നമുക്ക് മുന്തിരിങ്ങയൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. ഉരുകി വരുമ്പോൾ അതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുന്തിരിങ്ങയൊക്കെ ഇട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
നെയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരട്ടെ. മുന്തിരിങ്ങ മൂത്ത് വന്നു, അതിൽ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് കശുവണ്ടിയാണ് വറുത്തെടുക്കാൻ പോകുന്നത്. നെയ്യിലേക്ക് കശുവണ്ടിയൊക്കെ ചേർത്ത് കൊടുത്തു. കശുവണ്ടിയൊക്കെ ഒന്ന് മൂത്തൊക്കെ വരട്ടെ. അങ്ങനെ കശുവണ്ടിയൊക്കെ മൂത്ത് വരികയാണ്. അടിപൊളി പായസമാണ്, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അങ്ങനെ കശുവണ്ടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പായസത്തിലേക്കൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായ അഭിപ്രായം പറയുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ വളരെ ടേസ്റ്റിയായ പാൽ പായസമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. സൂചി ഗോതമ്പ് വെച്ച് എല്ലാവരും ഒന്ന് പാൽപ്പായസം ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.